നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ദുബായിലേക്ക് ഇന്നലെ പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിലെ യാത്രക്കാർ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും രാത്രി 8 മണിക്ക് പോയ വിമാനം ദുബായിൽ ഇറങ്ങാനാകാതെ കരിപ്പൂരിൽ തിരിച്ചെത്തി. ഇന്നലെ രാത്രി മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറങ്ങിയ വിമാനം പുലർച്ചെയാണ് കരിപ്പൂരിലെത്തിയത്. 180-ഓളം യാത്രക്കാരാണ് വിമാനത്തിലുള്ളത്. യാത്രക്കാരെ റാസൽ ഖൈമിൽ എത്തിക്കാൻ സൗകര്യമൊരുക്കുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. റീഫണ്ട് നൽകാൻ തയ്യാറാണെന്നും എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് റൺവേയിൽ വെള്ളം കയറിയതോടെ 2 ദിവസത്തിനിടെ 1244 വിമാന സർവീസുകളാണ് റദ്ദാക്കുകയും 41 എണ്ണം വഴിതിരിച്ചു വിടുകയും ചെയ്തു എന്നാണ് ദുബായ് വിമാനത്താവള അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വിമാനത്താവള വക്താവിനെ ഉദ്ധരിച്ച ഖലീജ് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 75 വർഷത്തിനിടയിൽ ഏറ്റവും ശക്തമായ മഴയാണ് UAE-യിൽ പെയ്തത്. റോഡുകളിൽ വെള്ളക്കെട്ട് നീക്കാൻ ശ്രമം തുടരുകയാണ്. നാശനഷ്ടങ്ങൾ വളരെ വലുതുമാണ്. വെള്ളത്തിൽ മുങ്ങി നശിച്ച കാറുകൾ രാജ്യത്തെമ്പാടുമുണ്ട്. വെള്ളം കയറിയ കടകളും നിരവധിയാണ്. അതേസമയം ദുബായ് മെട്രോയുടെ കൂടുതൽ സ്റ്റേഷനുകൾ സാധാരണ നിലയിലായി. മഴയ്ക്കായി ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടില്ല എന്നാണ് UAE കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കിയത്. മഴമേഘങ്ങൾക്കായി ക്ലൗഡ് സീഡിങ്ങിനെയാണ് സാധാരണഗതിയിൽ UAE ആശ്രയിക്കാറുള്ളത്. എന്നാൽ ഇക്കഴിഞ്ഞ മഴയ്ക്ക് കാരണം ക്ലൗഡ് സീഡിംഗ് അല്ല എന്നാണ് വിശദീകരണം. എന്നാൽ വിമാനം പുറപ്പെടുന്നതിന് 2 മണിക്കൂർ മുമ്പ് എത്തിയാൽ മതിയെന്നും തിരക്ക് അനുഭവപ്പെടുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം UAE-യിലെ കനത്ത മഴയെ തുടർന്ന് താളം തെറ്റിയ ദുബായ് എയർപോർട്ട് സാധാരണഗതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ റോഡുകൾ സാധാരണഗതിയിലാക്കാൻ ഊർജിത യത്നം തന്നെ നടക്കുകയാണ്. കെട്ടിടങ്ങളുടെ 2-3 നില വരെയുള്ള ബേസ്മെന്റിൽ കയറിയ വെള്ളമാണ് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഇവിടങ്ങളിൽ നിരവധി വാഹനങ്ങൾ വെള്ളത്തിലാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കെട്ടിടങ്ങളും നിരവധിയാണ്. റോഡ്, മെട്രോ സർവീസുകൾ ഇന്ന് കൂടുതൽ സാധാരണ നിലയിലാകും. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ എത്തിക്കാൻ സന്നദ്ധ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്. ദുബായിലെ പ്രളയ സമാന സാഹചര്യം ക്ലൗഡ് സീഡിംഗ് മൂലമല്ല എന്നാണ് UAE കാലാവസ്ഥാ കേന്ദ്രം ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ നിലവിലെ മഴയ്ക്ക് കാരണം ക്ലൗഡ് സീഡിംഗ് മൂലമെന്ന കാലാവസ്ഥാ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കൊടുങ്കാറ്റുകളാണ് നിലവിലെ ദുരന്തം വിതച്ച മഴയ്ക്ക് കാരണമായിട്ടുള്ളത്. കനത്ത മഴ തുടരുന്നതിനാൽ തന്നെ ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് ഇതുവരെ 884 വിമാനങ്ങളാണ് റദ്ദാക്കിയത്.